ഇവർ വിചാരിക്കുന്നത് narendramodi ഇലക്ഷൻ കമ്മീഷനോട് പറയുന്നു ഒരു പതിനായിരം വോട്ട് അവിടെ മറിക്കടോ, ആ സുരേഷ് ഗോപിക്ക് ഒരു അമ്പതിനായിരം മറിച്ചുകൂട്. ഇങ്ങനെ ഇത് ചെയ്യാൻ പറ്റില്ല. ഇവരെല്ലാം ഈ സമരവും ഷോയും നടത്തുമ്പോൾ കൈയടിച്ച് ഒരു പാട്ട് പാടും. പാട്ടിൻ്റെ താളത്തിലായിരിക്കും അവരുടെ മുദ്രാവാക്യം. രണ്ടായിരത്തി പതിനാറിൽ ജെ എൻ യുവിലാണ് ഈ കലാപരിപാടി തുടങ്ങുന്നത്, ഭാരത് തേരെ ടുക്കടെ ഹോങ്കെ. അത് കഴിഞ്ഞിട്ട് ഹമേ ചാഹിയേ ആസാദി, ആ ഇങ്ങനെ കൈയടിച്ചിട്ട് ഹമേ ചാഹിയേ ആസാദി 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 ഇങ്ങനെ അടിച്ചു. രാഹുൽ ഗാന്ധിക്ക് ആവശ്യം ഇലക്ഷൻ കമ്മീഷൻ്റെ വിശ്വാസ്യത തകർക്കുക. സുപ്രീം കോടതിയുടെ വിശ്വാസ്യത തകർക്കാൻ അവരൊരു അറ്റംപ്റ്റ് നടത്തി, സക്സസ്ഫുൾ ആയില്ല. അടുത്ത അറ്റംപ്റ്റ് അവർ നടത്തി. ഇവരുടെ ഈ ലോജിക്ക് ശരിയാണെങ്കിൽ ഏറ്റവും വലിയ കളവോട്ട് ചെയ്യുന്ന ആൾ പിണറായി വിജയനാണ്. ഏതെങ്കിലും മൻമോഹൻ സിംഗ് രാവിലെ കുളിച്ച് ആസാമിൽ വോട്ട് ചെയ്തിട്ട് പിന്നെ ഫ്ലൈറ്റ് പിടിച്ച് കന്യാകുമാരിയിൽ വന്ന് അടുത്ത വോട്ട് ചെയ്യുകയാണെങ്കിൽ ഓ ഭയങ്കരമാണ്. വല്ല ആസിഡ് വിട്ട് വിരലുമൊക്കെ ചരണ്ടി കളഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്യുക. വോട്ടർ പട്ടികയിൽ കൃത്രിമമുണ്ട്, മരിച്ച ആളെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ജീവനോടെയുള്ള ആളിനെ കൊണ്ടുവരിക, വളരെ ചുരുക്കമാണത്. അത് ഒഴിവാക്കാൻ പറ്റില്ല.
സമകാലീന വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന പൊളിച്ചെഴുത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മോടൊപ്പമുള്ളത് ശ്രീ tg mohandas ആണ്. നമസ്തേ സർ.
നമസ്കാരം.
സമകാലീന വിഷയങ്ങൾ നമ്മൾ പറയുമ്പോൾ തന്നെ ഇപ്പോൾ പ്രധാനമായും വലിയ ചർച്ചാ വിഷയമായത് ഈ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണമാണ്. അത് ഈ കോൺഗ്രസ് മറ്റ് മാർഗങ്ങളൊന്നുമില്ലാതെ വരുമ്പോൾ ചില ഇതിനു മുമ്പും രാഹുൽ ഗാന്ധി പല ആരോപണങ്ങളും ഉന്നയി ഉന്നയിച്ചതെല്ലാം കോടതിയിലാണെങ്കിലും പൊളിഞ്ഞ ഒരു സാഹചര്യമുണ്ട്. ഇതിപ്പോൾ ഒരു അവസാനത്തെ അത്താണി എന്ന നിലയിലാണോ ഈ ഇത്തരത്തിൽ രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിക്കുന്നത്?
അവസാനത്തതൊന്നുമല്ല, അവസാനത്തതല്ല, ഇനി അടുത്തത് റിസർവ് ബാങ്ക് വരും. ഈ ഈ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ആയിട്ട് വിശ്വാസ്യത തകർക്കുക എന്നുള്ള ഒരു പോക്കാണ്. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ പട്ടിക ഇതിനെ ചൊല്ലിയുള്ള കാര്യത്തിൽ യാതൊരു കഴമ്പുമില്ല. ഈ നമ്മുടെ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് നോക്കി, രമേശ് ചെന്നിത്തല വലിയ കാര്യമായിട്ട് ഇരട്ട വോട്ടെന്നൊക്കെ പറഞ്ഞ് ഹൈക്കോടതിയിലൊക്കെ പോയി വലിയ ബഹളം നടത്തിയത്, ഒന്നും സംഭവിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും രമേശ് ചെന്നിത്തല, പുള്ളി നല്ലൊരു പ്രതിപക്ഷ നേതാവും ഫൈറ്ററുമാണ് കേട്ടോ, അക്കാര്യത്തിൽ എനിക്ക് അപ്രീസിയേഷനുണ്ട്. ബട്ട് പുള്ളി ഇതുപോലെ ഈ ഇരട്ട വോട്ട്, വോട്ടർ പട്ടികയിൽ കൃത്രിമ അത് ചേർത്ത് ഇത് ചേർത്തും എല്ലാ തെരഞ്ഞെടുപ്പിനും മുമ്പും ഈ വഴിപാട് നടക്കാറുണ്ട്. ഇതിൽ കുറച്ചൊക്കെ സത്യവുമുണ്ട്. കാരണം നൂറ്റി നാൽപ്പത് കോടി ജനം, ഇപ്പോൾ അത് നൂറ്റൻപത് കോടിയായിരിക്കും. നൂറ്റി നാൽപ്പത് കോടി എന്ന് പറയാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ അഞ്ച് വർഷമായി, അപ്പം നൂറ്റമ്പതെങ്കിലും ആയിരിക്കണം. നൂറ്റമ്പത് കോടി ജനങ്ങളിൽ എത്ര ലക്ഷം പേര് ഡെയിലി ജനിക്കുന്നുണ്ട്, എത്ര ലക്ഷം പേര് മരിക്കുന്നുണ്ട്, എത്ര ലക്ഷം പേർക്ക് പതിനെട്ട് വയസ്സാകുന്നുണ്ട്. പതിനെട്ട് വയസ്സാകുമ്പോൾ ഇയാൾക്ക് വോട്ടവകാശം കൊടുക്കണ്ടേ, വോട്ടർ പട്ടികയിൽ ചേർക്കണ്ടേ?
മരിച്ചുപോയ ആളിനെ മാറ്റണ്ടേ?
മാറ്റണം.
നമ്മളെപ്പോൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും ലക്ഷക്കണക്കിൻ്റെ വ്യത്യാസം വോട്ടർ പട്ടികയിലുണ്ടാവും. ഏത് ദിവസം നമ്മൾ നോക്കിയാലും ആ ദിവസത്തിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച് വോട്ടർ പട്ടിക ശരിയാവില്ല. എനിക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞു, ഞാൻ കയറി പട്ടികയിൽ നോക്കുമ്പോൾ എൻ്റെ പേരില്ല. ആ എന്താ ഇല്ലാത്തത്? ഫോം സിക്സ് വെച്ച് അപ്ലൈ ചെയ്യണം. ഫോം സിക്സ് വെച്ച് അപ്ലൈ ചെയ്തു, അത് പ്രോസസ്സ് ചെയ്യാൻ താമസിച്ചു, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു. ആ തെരഞ്ഞെടുപ്പിൽ ഞാൻ എനിക്ക് വോട്ട് ചെയ്യാൻ പറ്റിയില്ല. ഉടനെ ഞാനൊരു ബഹളം അങ്ങ് വയ്ക്കുന്നു. ഈ ആളുകൾ മനസ്സിലാക്കേണ്ടത്, ഇലക്ഷൻ കമ്മീഷന് സ്വന്തമായിട്ട് സ്റ്റാഫില്ല. സംസ്ഥാന സർക്കാരിൻ്റെ സ്റ്റാഫിനെയാണ് ഇലക്ഷൻ കമ്മീഷൻ. ഇവർ വിചാരിക്കുന്നത് narendramodi ഇലക്ഷൻ കമ്മീഷനോട് പറയുന്നു ഒരു പതിനായിരം വോട്ട് അവിടെ മറിക്കടോ, ആ സുരേഷ് ഗോപിക്ക് ഒരു അമ്പതിനായിരം മറിച്ചുകൂട്. ഇങ്ങനെ ഇത് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരാരാ? ജില്ലാ കളക്ടറുടെ ഓഫീസിലുള്ളവർ, തഹസീൽദാരുടെ ഓഫീസ്, വില്ലേജ് ഓഫീസർ, പിന്നെ അധ്യാപകർ, അംഗനവാടി ടീച്ചർമാർ, ഇവരൊക്കെയാണ് ഈ ബി എൽ ഒ എന്നൊക്കെ പറയുന്നത്. പല സ്ഥലത്തും അംഗനവാടി ടീച്ചറാണ്, ബൂത്ത് ലെവൽ ഓഫീസർ എന്നൊക്കെ പറയും. ആൾ നമ്മുടെ അംഗനവാടി ടീച്ചറാണ്. അവർക്ക് അവിടെ ചുറ്റുവട്ടത്തുള്ള കുറച്ച് പേരെ അവർക്കറിയാം. അത്രയും പേരുടെ കാര്യം അവർ സർട്ടിഫൈ ചെയ്തിട്ട് അവർ കൊടുക്കും. ചില അംഗനവാടി ടീച്ചർമാർ ഇത് ശ്രദ്ധിക്കാൻ പോലും പോവില്ല. അവരുടെ കൺമുമ്പിലാണ് രാഘവൻ ചേട്ടൻ മരിക്കുന്നതും ശവം കൊണ്ടുപോകുന്നതുമൊക്കെ. പക്ഷേ ഇതവർക്ക് ഓർമ്മയുണ്ടാവില്ല. രണ്ട് മാസം കഴിയുമ്പോൾ അവർ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, ആ തന്നെ ടിക്ക് വിട്ടു. ഇതെല്ലാം ഡിസ്ക്രിപ്പൻസി ആയിട്ട് വരും. ഇതൊക്കെ എടുത്തിട്ട് ഇഷ്യൂ ആക്കുക എന്ന് പറഞ്ഞാൽ എന്താ സംഭവം? ഇനി മറ്റ് ഈ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്ന് ഇവിടെ വോട്ട് ചേർക്കുന്നത് അത് ഇല്ലീഗലല്ല, ലീഗലാണത്. ഞാനൊരു വോട്ടറാണ്. ഞാൻ തിരുവനന്തപുരത്തുള്ളപ്പോൾ അവിടുത്തെ വോട്ടർ പട്ടികയിൽ ഞാൻ വോട്ട് ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ കൊച്ചിയിലേക്ക് ട്രാൻസ്ഫറായി വന്നു. ഞാൻ തിരുവനന്തപുരത്തെ വോട്ട് ക്യാൻസൽ ചെയ്യാനൊന്നും പോയിട്ടില്ല. കൊച്ചിയിലെ വോട്ടറായിട്ട് ഞാൻ മാറി. എൻ്റെ തിരുവനന്തപുരത്തെ വോട്ടിന് എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. ആരെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ ആരെങ്കിലും നോട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഈ സ്ഥലത്ത് ഇല്ലയെന്ന് കണ്ട് എടുത്ത് കളഞ്ഞു കാണും. അല്ലെങ്കിൽ ഇപ്പോഴും തിരുവനന്തപുരത്തെ വോട്ടർ പട്ടികയിൽ ഞാനുണ്ടാവും. രണ്ട് വോട്ട് ഞാൻ ചെയ്യുന്നുണ്ടോ?
പക്ഷെ വോട്ട് ചെയ്യണമെന്നില്ല.
ഇതാണല്ലോ ചോദ്യം. ഒരാൾക്ക് എവിടെ വേണമെങ്കിലും ഞാൻ പറയാം, ഇവരുടെ ഈ ലോജിക്ക് ശരിയാണെങ്കിൽ ഏറ്റവും വലിയ കളവോട്ട് ചെയ്യുന്ന ആൾ പിണറായി വിജയനാണ്. പിണറായി വിജയൻ്റെ വോട്ട് ധർമ്മടത്താണ്. ധർമ്മടത്ത് സ്ഥിരതാമസക്കാരനാണോ പിണറായി വിജയൻ? ഇപ്പോൾ ഈ ചാനലുകാരൊക്കെ ബഹളം വയ്ക്കുന്നത് ആറുമാസം സ്ഥിരതാമസമില്ലാത്ത ആൾ ആറുമാസം താമസിച്ചില്ല, രണ്ട് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ അങ്ങേര് സ്ഥലം വിട്ടു. ശരി, പിണറായി വിജയനോ? വോട്ട് ചെയ്യാനല്ലാതെ പിണറായി വിജയൻ ധർമ്മടത്ത് പോകാറുണ്ടോ? ആ വീട്ടിൽ വല്ലപ്പോഴും ഒരു തവണ പോകുന്നുണ്ടാവും. സ്ഥിരതാമസം എവിടെയാണ്?
തിരുവ
കഴിഞ്ഞ കുറഞ്ഞത് ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാരാണല്ലോ. ഇത്രയും കാലമായിട്ട് പുള്ളി തിരുവനന്തപുരത്താണ് താമസം, ക്ലിഫ് ഹൗസിലാണ് താമസം. ആർക്കും ഒരു പരാതിയില്ല. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ദിവസം ഇദ്ദേഹം ധർമ്മടത്ത് പോകുന്നതും വോട്ട് ചെയ്യുന്നതും ഒക്കെ വലിയ വാർത്തയാണ്. ഈ ലോജിക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പിണറായി വിജയനാണ് ഏറ്റവും വലിയ കള്ളൻ. തിരുവനന്തപുരത്ത് സ്ഥിരതാമസം, വോട്ട് ധർമ്മടത്ത്, ഇതെങ്ങനെ ശരിയാവും? അത് ശരിയാണ്, ലീഗലി അത് ശരിയാണ്. നമ്മളുടെ മൻമോഹൻ സിംഗ് മൻമോഹൻ സിംഗ് രണ്ട് തവണ പ്രധാനമന്ത്രിയായി. മുഖ്യമന്ത്രിയൊക്കെ ഇരിക്കട്ടെ, പ്രധാനമന്ത്രിയായത്. ഇദ്ദേഹം രാജ്യസഭയിലൂടെയാണ് വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജയിച്ചിട്ടില്ല. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ആസാമിൽ നിന്നാണ് ഇദ്ദേഹം രാജ്യസഭ എം പി ആകുന്നത്. ആസാമിൽ സ്ഥിരതാമസക്കാരനാണെന്ന് എഴുതി കൊടുത്തു. അത് അന്ന് ബി ജെ പി വിവാദമാക്കി. ഹേയ്, മൻമോഹൻ സിംഗ് എങ്ങനെ ആസാമിൽ പെർമനൻറ്റ് റെസിഡൻ്റ് ആവുന്നത്? പഞ്ചാബോ ഹരിയാനയോ ഡൽഹിയോ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. ആസാമിൽ നിങ്ങളെപ്പോൾ പോയപ്പോൾ ആസാമിൽ എന്നൊക്കെ ചോദിച്ചിട്ട് തട്ടിക്കയറി വലിയ ബഹളമായി. അന്ന് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു, ഞാനിവിടുത്തെ പെർമനൻറ്റ് റെസിഡൻ്റ് ആണ് എന്ന് ഒരാൾ എഴുതി കൊടുത്താൽ അയാൾ അവിടുത്തെ പെർമനൻറ്റ് റെസിഡൻ്റാണ്. ഞങ്ങളാകെ നോക്കുന്നത് ഇയാൾ വേറെ എവിടെയെങ്കിലും വോട്ട് ചെയ്യുന്നുണ്ടോ എന്നാണ്. ഇന്ത്യൻ പൗരനാണ്, ഇന്ത്യയിലെ ഒരു സ്ഥലമാണ് ഇയാൾ പെർമനൻറ്റ് റെസിഡൻ്റായിട്ട് എഴുതി കൊടുത്തിരിക്കുന്നത്, ഫിനിഷ്. പിന്നെ ഇരട്ട വോട്ട് വരാതിരിക്കാനായിട്ട് ഇൻഡെലിബിൾ ഇങ്കാണ്. ഏതെങ്കിലും മൻമോഹൻ സിംഗ് രാവിലെ കുളിച്ച് ആസാമിൽ വോട്ട് ചെയ്തിട്ട് പിന്നെ ഫ്ലൈറ്റ് പിടിച്ച് കന്യാകുമാരിയിൽ വന്ന് അടുത്ത വോട്ട് ചെയ്യുകയാണെങ്കിൽ, ഓ, അത്രയൊക്കെ ഭയങ്കരമാണത്. ഈ ഇത് വല്ല ആസിഡ് വിട്ട് വിരലുമൊക്കെ ചിരണ്ടി കളഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ വോട്ടർ പട്ടികയിൽ കൃത്രിമമുണ്ട്, മരിച്ച ആളെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ജീവനോടെയുള്ള ആളിനെ കൊണ്ടുവരിക, വളരെ ചുരുക്കമാണതൊക്കെ. അത് ഒഴിവാക്കാൻ പറ്റില്ല. ഇപ്പം you take American democracy, അവിടെ ബാലറ്റ് പേപ്പറാണ് പല സ്ഥലത്തും. അവർ വോട്ട് മുഴുവൻ എണ്ണാറില്ല. ഏകദേശം ഒരു ഭൂരിപക്ഷം ഒക്കെ മറ്റേ ആൾ വരും കയറി വരുന്നില്ല എന്നൊക്കെ കാണുമ്പോൾ റിസൾട്ട് അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. പല സ്ഥലത്തെയും റിസൾട്ട് പത്തും പതിനഞ്ചും ദിവസം കഴിഞ്ഞാൽ വരാറില്ല അമേരിക്കയിൽ.
അതെ അതെ.
നമ്മളിവിടെ ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനും വി വി പാറ്റും ഒക്കെ വെച്ചുകൊണ്ട് വളരെ സ്മാർട്ടായിട്ടത് നടക്കുന്നു. നമ്മളുടെ ഇന്ന് ഈ ടെക്നോളജി പത്തോ പതിനാറോ രാജ്യങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, ഈ E V M plus V V PAT. അപ്പോൾ അത്രയ്ക്ക് മാതൃകാപരമായിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുന്നൊരു സ്ഥലമാണ് ഈ ഇന്ത്യ. വോട്ടർ I D എന്ന് പറയുന്ന സാധനം അത് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. അതിനു മുമ്പ് വോട്ടർ I D ഇല്ല, ഒരു I D കാർഡും ഇല്ല. അപ്പോഴും തെരഞ്ഞെടുപ്പ് നടന്നു. തെരഞ്ഞെടുപ്പിൽ പട്ടിക പുതുക്കി, അതിൽ പരാതി ഉണ്ടായി, അത് പരിഹരിച്ചു, കുറേ പരാതി ബാക്കി കിടന്നു, അത് അടുത്ത തെരഞ്ഞെടുപ്പ് നോക്കാമെന്ന് പറഞ്ഞു. ഇങ്ങനെ വന്നുകൊണ്ടിരുന്നതാണ് നമ്മൾ. ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, ഈ മൂന്ന് പേര്, ഇതിനിടയ്ക്ക് കുറച്ച് കാലം വി പി സിംഗ്, ഇവരൊക്കെ ഭരിക്കുമ്പോൾ ഇതില്ല, വോട്ടർ I D കാർഡില്ല, ആധാർ കാർഡില്ല. എന്ത് വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്? അപ്പോൾ അന്നത്തെ തെരഞ്ഞെടുപ്പെല്ലാം അസാധുവായോ? ഇല്ലല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ തൊണ്ണൂറ്റി മൂന്നിൽ I D card കൊടുത്തു തുടങ്ങി. രണ്ടായിരത്തി രണ്ടായി ഏകദേശം ഭാരതം മൊത്തം I D card കൊടുത്തു തീർക്കാൻ. ഇന്നും കൊടുത്തു തീർന്നിട്ടില്ല. അതുകൊണ്ട് I D card, voter I D card വേണമെന്നില്ല വോട്ട് ചെയ്യാൻ. ഇത് പലർക്കും അറിയില്ല. പതിനൊന്ന് ലിസ്റ്റ് കൊടുത്തു ഇലക്ഷൻ കമ്മീഷൻ. ഈ പതിനൊന്നിൽ ഏതെങ്കിലും ഒരു ഡോക്യുമെൻറ്റ് കൊണ്ടുപോകാൻ നിങ്ങളെ വോട്ടറാക്കും. ഏയ് അതും പറ്റില്ല എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ വഴക്ക്. ഇപ്പോൾ വോട്ടർ പട്ടികയിൽ കൃത്രിമമുണ്ട്, ശരി, ഉണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? അത് മാറ്റണമല്ലോ. അത് മാറ്റാനാണ് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ. ആ റിവിഷനും പറ്റില്ല. അതായത് ഇപ്പോൾ ഉള്ള വോട്ടർ പട്ടിക ശരിയല്ല, പക്ഷേ ആ വോട്ടർ പട്ടിക തന്നെ മതി. ഇതെന്തൊരുപാട്
അതുതന്നെയല്ല, അതിൻ്റെ വ്യവസ്ഥാപിതമായ മാർഗങ്ങളിലൂടെ പരാതി കൊടുക്കാൻ തയ്യാറുമല്ലല്ലോ.
തയ്യാറുമല്ല. കാരണം ഇദ്ദേഹത്തിന് ആവശ്യം, രാഹുൽ ഗാന്ധിക്ക് ആവശ്യം ഇലക്ഷൻ കമ്മീഷൻ്റെ വിശ്വാസ്യത തകർക്കുക. ഇപ്പോൾ സുപ്രീം കോടതിയുടെ വിശ്വാസ്യത തകർക്കാൻ അവരൊരു അറ്റംപ്റ്റ് നടത്തി, സക്സസ്ഫുൾ ആയില്ല. അടുത്ത അറ്റംപ്റ്റ് അവർ നടത്തും. ഈ സുപ്രീം കോടതി ഇദ്ദേഹത്തിൻ്റെ ഒരു കേസിൽ ചോദിച്ചല്ലോ, നിങ്ങളൊരു ഭാരതീയനാണോ? ഒരു ഭാരതീയൻ ഇങ്ങനെയൊന്നും പറഞ്ഞുകൊണ്ട് നടക്കില്ല. നിങ്ങൾ ലീഡർ ഓഫ് ഓപ്പോസിഷനാണോ? ഓക്കെ, പാർലമെൻറ്റിനുള്ളിൽ പറയും, ഇത്തരം കാര്യങ്ങളൊക്കെ പൊതുരംഗത്ത് വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുന്ന മര്യാദയല്ല എന്ന് പറഞ്ഞു. അതേസമയം ഇങ്ങനെയുടെ കേസിന് സ്റ്റേയും കൊടുത്തു. അപ്പോൾ ആരാണ് ഭാരതീയനെന്ന് തീരുമാനിക്കുന്നത്, സുപ്രീം കോടതിയാണോ എന്നൊക്കെ ക്ഷോഭിച്ചിട്ട് കെ സി വേണുഗോപാൽ വലിയ ലേഖനമൊക്കെ എഴുതി, മാതൃഭൂമിയാണ് കൊടുത്തത്. അപ്പോൾ അങ്ങനെ സുപ്രീം കോടതിയെ ഇവർ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. കെ സി വേണുഗോപാൽ മാത്രമല്ല, പ്രിയങ്ക ഗാന്ധിയാണ് ആദ്യം അറ്റാക്ക് ചെയ്തത് സുപ്രീം കോടതിയെ. സുപ്രീം കോടതി ഇത് എഴുതി ഓർഡറൊന്നും ആക്കിയിട്ടില്ല. കേസ് മുമ്പിൽ വന്നു കഴിഞ്ഞപ്പോൾ ചോദിച്ച ചോദ്യങ്ങളാണ് ഇതൊക്കെ, നിങ്ങളൊരു ഒരു നല്ല ഭാരതീയനാണോ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് പ്രിയങ്ക ഗാന്ധി അറ്റാക്ക് ചെയ്തു, പവൻ ഖേറ അറ്റാക്ക് ചെയ്തു, കെ സി വേണുഗോപാൽ അറ്റാക്ക് ചെയ്തു, ആകെ സുപ്രീം കോടതിയെ വഷളാക്കാൻ നോക്കി. എന്നിട്ടത് വിട്ടു. അത് കഴിഞ്ഞിട്ടാണ് ഈ പത്രസമ്മേളനവും ഇതുമൊക്കെ. ഇനി അടുത്തത് വരാൻ പോകുന്നത് എനിക്കുറപ്പാണ് റിസർവ് ബാങ്കിനെ അറ്റാക്ക് ചെയ്യും, കറൻസിയുടെ വിശ്വാസ്യത കളയുക. ഇതേ രാഹുൽ ഗാന്ധി കുറേ നല്ല നോട്ട്, കുറേ കള്ളനോട്ട് ഇത് കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെച്ചിട്ട് റിസർവ് ബാങ്കിന് ഇതിൻ്റെ നമ്പറങ്ങ് കാണിക്കും, അത് പവർ പോയിൻറ്റ് പ്രസൻറ്റേഷൻ നടത്തും. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, മഹാദേവ്പുര കോൺസ്റ്റിറ്റ്യുവൻസി ബാംഗ്ലൂരിലെ, അവിടുത്തെ വോട്ടർ പട്ടികയുടെ പ്രിൻ്റ് ഔട്ട് എടുത്തു, മൂന്ന് കെട്ടായിട്ട് അത് അടുക്കി. എന്നിട്ട് ഇദ്ദേഹം വീഡിയോയിൽ കാണിച്ചിട്ട് പറയുകയാണ്, കണ്ടോ ഏഴടി പൊക്കമുണ്ട്, മുന്നൂറ് കിലോ തൂക്കമുണ്ട്. ഉണ്ടാവുമല്ലോ, നിങ്ങൾ വോട്ടർ പട്ടിക കോടിക്കണക്കിന് ആൾക്കാരുടെ വോട്ടർ പട്ടിക പ്രിൻ്റ് ഔട്ട് എടുത്തു കഴിഞ്ഞാൽ ഏഴടിയുള്ള മൂന്ന് കുറ്റിയല്ല, ഇത് ഒരു ഒന്നിനു മുകളിൽ ഒന്നായിട്ട് വെച്ചാൽ ഇരുപത്തൊന്നടി പൊക്കം കാണിക്കാമായിരുന്നു. അത് ആ മനുഷ്യൻ ചെയ്തില്ല. അതിന് പകരം ഏഴടി വെച്ച് മൂന്ന് കെട്ടാക്കി കാണിച്ചു. മുന്നൂറ് കിലോ തൂക്കം. അടുത്ത കോൺസ്റ്റിറ്റ്യുവൻസി കൂടെ എടുത്തു കഴിഞ്ഞാൽ അറുന്നൂറോ അറുന്നൂറ്റമ്പത് കിലോ തൂക്കം വരും. ഇതിലെന്താ? ഭാരതത്തിലെ മുഴുവൻ വോട്ടർ പട്ടിക പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് ഞാനും ബീനയും കൂടെ ആ അങ്ങ് അട്ടിയിടുകയാണ്, പത്ത് പതിനഞ്ച് പേരെ തച്ചിന് നിർത്തും. ഇത് ചെയ്തു കഴിഞ്ഞാൽ വലിയൊരു പതിനാറ് നിലയുള്ള ഫ്ലാറ്റിൻ്റെ വലിപ്പം വരും. എന്നിട്ട് അതിൻ്റെ ഫോട്ടോ എടുക്കുക. ശരി, അതുകൊണ്ട് എന്ത് പ്രയോജനം എന്താ? എനിക്ക്
രാഹുൽ ഗാന്ധിയുടെ ഒരു അജണ്ട എന്തായിരിക്കും സാറിൻ്റെ അഭിപ്രായത്തിൽ?
ഇലക്ഷൻ കമ്മീഷൻ്റെ വിശ്വാസ്യത നശിപ്പിക്കുക, ജയിച്ച ആൾ ജയിച്ചതല്ല എന്ന് വരുത്തുക. ഇപ്പോൾ അവർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എലക്ഷൻ അസാധുവാണ്, ലോക്സഭാ എലക്ഷൻ. അവരുടെ ഭാഗത്തുനിന്ന് അവർ പറഞ്ഞു ഈ എലക്ഷൻ അസാധുവാണ്, അതുകൊണ്ട് narendramodiക്ക് ആ കസേരയിലിരിക്കാൻ യോഗ്യതയില്ല, അതുകൊണ്ട് narendramodi ഇറങ്ങണം, രാഹുൽ ഗാന്ധി കയറിയിരിക്കണം.
ചില ആരോപണങ്ങളൊക്കെ ഉണ്ടല്ലോ, അന്താരാഷ്ട്ര തലത്തിലുള്ള ചില ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ എന്താ പറയുക നിലനിൽക്കില്ലാത്ത ചില ആരോപണങ്ങൾ
ആ ആണ് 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 അന്താരാഷ്ട്ര നേരത്തെ അത് ഗൂഢാലോചനയായിരുന്നു, ഇപ്പം അതിൽ ഗൂഢമൊന്നുമില്ല. എല്ലാവർക്കും അറിയാവുന്ന സാധനം ഗൂഢാലോചന എന്ന് പറയാൻ പറ്റുമോ? ഗൂഢാലോചന എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ പേര് രഹസ്യമായിട്ടുണ്ടാക്കുന്ന പ്ലാനാണ് ഗൂഢാലോചന. ഇതിപ്പോൾ ഇത്തരം പ്ലാൻ ലോകം മുഴുവൻ എല്ലാവർക്കും അറിയാം. ഇദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ പോകും, അവിടുന്ന് ട്യൂഷൻ എടുക്കും, പിന്നെ ഓവർ ടെലഫോൺ, മറ്റേ ഗൂഗിൾ മീറ്റ്, ഇതിലൂടെയൊക്കെ സംസാരിച്ച് അവരാണ് ഈ നരേറ്റീവ് തീരുമാനിക്കുന്നത്. ബീന ഒരു കാര്യം ആലോചിച്ച് നോക്കിയാൽ മതി. ഷെയ്ഖ് ഹസീന അവർ സെവൻറ്റി ടു പെർസെൻറ്റ് വോട്ടോ മറ്റോ ആണ് ബംഗ്ലാദേശിൽ വാങ്ങിയത്. ആ സ്ത്രീയെ കുറേ പേര് ബഹളം വെച്ചിട്ട് നാട് കടത്തി.
പുറത്താക്കി
കാരണം ബഹളം വയ്ക്കാൻ ഒരു പതിനായിരം ആൾ മതി, ജനസംഖ്യ മൊത്തമൊന്നും റോഡിലിറങ്ങണ്ട. ഒരു പതിനായിരം പതിനയ്യായിരം പേരുണ്ടെങ്കിൽ വലിയ ബ്ലോക്ക് സൃഷ്ടിക്കാനും പാർലമെൻറ്റ് വളയാനും ഒക്കെ ആ ആൾ മതി. പതിനായിരം പേരെ വെടിവെച്ച് കൊല്ലാൻ പറ്റില്ലല്ലോ, ബോംബിടാനും പറ്റില്ല. അപ്പോൾ ഇങ്ങനെ മുഷ്ക് കാണിച്ചിട്ട് ആളുകളുടെ ഈ റെജീം ചേഞ്ച്, ഭരണമാറ്റം വരുത്തുക, അത് ഈ Soros, Rockefeller Foundation, Clinton Foundation, Hillary Foundation ഇവരുടെയൊക്കെ അജണ്ടയാണ്. അതിൻ്റെ പിന്നിൽ സി ഐ എ ഉണ്ട്.
ഒരു അസ്ഥിരത ഉണ്ടാക്കുക.
ആ അസ്ഥിരത ഉണ്ടാക്കുക, ഡീസ്റ്റെബിലൈസ് ചെയ്യുക. അപ്പോൾ പിന്നെ ആ രാജ്യം അവരുടെ കയ്യിൽ അവരുടെ കളിപ്പാവയായിട്ട് ഇങ്ങനെ നിൽക്കും. അങ്ങനെയാണ് അവർ ഷെയ്ഖ് ഹസീനയെ അട്ടിമറിച്ചത്. അതുപോലെ മോദിയെ അട്ടിമറിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണിത്. അത് ഗൂഢമൊന്നും അല്ല ഇപ്പം ആലോചന, അത് പരസ്യമായിട്ട് എല്ലാവർക്കും അറിയാം. അവിടെ നിന്ന് ഇൻസ്ട്രക്ഷൻ വരെ ഒരേ പാറ്റേൺ ആയിരിക്കും.
ഇതിൽ നോക്കിക്കോ, ഇവരെല്ലാം ഈ സമരവും ഷോയും നടത്തുമ്പോൾ കൈയടിച്ച് ഒരു പാട്ട് പാടും. പാട്ടിൻ്റെ താളത്തിലായിരിക്കും അവരുടെ മുദ്രാവാക്യം. നോക്കിക്കോ, രണ്ടായിരത്തി പതിനാറിൽ ജെ എൻ യുവിലാണ് ഈ കലാപരിപാടി തുടങ്ങുന്നത്, ഭാരത് തേരെ ടുക്കടെ ഹോങ്കെ.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് ഹമേ ചാഹിയേ ആസാദി, ആ ഇങ്ങനെ കൈയടിച്ചിട്ട് ഹമേ ചാഹിയേ ആസാദി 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 ഇങ്ങനെ അടിച്ചു. ഇത് തന്നെയാണ് കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധി ആ ബസ്സിനുള്ളിലിരുന്നിട്ട്.
പ്രിയങ്ക ഗാന്ധി ആ ടീഷർട്ട് ഇട്ടതിനെ അതിൽ പിക്ചർ വന്ന ആൾ തന്നെ അപലപിച്ചിട്ടുണ്ടല്ലോ, ആ ലേഡി.
അയ്യോ, നമ്മളാരെങ്കിലും ആണെങ്കിൽ പോലീസ് പിടിച്ചുകൊണ്ട് പോയേനെ. അത് സ്ത്രീവിരുദ്ധ പ്രവൃത്തിയാണത്.
അതും അവരുടെ അനുവാദമില്ലാതെ.
ആ ആ പെൺകുട്ടിയുടെ ഇനി അനുവാദം ഉണ്ടെന്ന് തന്നെ വെച്ചോ, അനുവാദം ചിലപ്പോൾ മേടിക്കാൻ പറ്റും, പാവമാണ് ആ കൊച്ച്, ബീഹാറിലെ ഒരു ഗ്രാമപ്രദേശത്തുള്ള കൊച്ചാണ്. അതിൻ്റെ അനുവാദം മേടിക്കാൻ വളരെ എളുപ്പമാണ്. അവിടെ പോയി നാല് പേര് മോളെ ഞങ്ങളിത് ചെയ്യാൻ പോവാണ് ആ ഏ എന്നൊക്കെ പറഞ്ഞിട്ട് അന്തരീക്ഷം കൊണ്ട് ആ എന്നൊക്കെ പറയും.
അതെ
എന്താ സംഭവിച്ചെന്നറിയുന്നതിന് മുമ്പ് ഇവർ അനുവാദം വാങ്ങിച്ച് കിടക്കും. ഇതൊക്കെ ചെയ്യുന്ന മര്യാദയാണോ? അനുവാദം വാങ്ങി വാങ്ങുന്ന മര്യാദയാണോ അങ്ങനെ? അത് തന്നെ ഒരുതരം ഭീഷണിയും നിർബന്ധവുമൊക്കെയാണ്. എന്നിട്ട് ആ കുട്ടിയുടെ പടം വെച്ചിട്ട് ഇവർ പരസ്യമായിട്ട്, നമ്മളാണെങ്കിൽ ഒന്നും പറയേണ്ടി വരും, ഇത് ചെയ്യുന്നതിന് മുമ്പേ പോലീസ് പിടിച്ചകത്തിടും.
അതെ അതെ
ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുമ്പോൾ മാത്രമേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. പതിനഞ്ച് ദിവസത്തെ റിമാൻഡ് ഉറപ്പാണ്.
ഇതിൻ്റെ ചുവട് പിടിച്ചാണല്ലോ കേരളത്തിലെ ഈ സുരേഷ് ഗോപിയുടെ വോട്ടർ പട്ടിക ക്രമക്കേട് എന്നൊക്കെ ചൂണ്ടിക്കാട്ടുന്നത്. അതിനകത്തൊക്കെ എത്രത്തോളം വാസ്തവമുണ്ടത്? അത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചത് ആരോപണം ഉന്നയിച്ചവർക്ക് തന്നെ ഇപ്പോൾ വലിയ പ്രശ്നമായി മാറുന്ന സാഹചര്യമാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്.
അത് ബോൾഡായിട്ട് ബി ജെ പി അതിനെ എതിർക്കേണ്ടതാണ്. ശരിയാണ്, ഞങ്ങൾ വോട്ട് ചേർത്തതാണ്, അതിൽ അതിൽ തെറ്റെന്താ, നിയമവിരുദ്ധത എന്താന്നേ? ഈ ബി ജെ പിയും മറ്റ് പാർട്ടികളും തമ്മിൽ വ്യത്യാസം എന്താണെന്നറിയാമോ? ബി ജെ പിക്ക് തൃശ്ശൂർ ജയിക്കാൻ സാധ്യതയുള്ളൊരു സീറ്റാണ് എന്ന് അവർ വിശ്വസിച്ചു. ബാക്കിയുള്ളവരവരെ ചീത്ത പറഞ്ഞുകൊണ്ടിരുന്നു, പക്ഷെ അവർ വിശ്വസിച്ചു. അപ്പോൾ തൊട്ടടുത്തുള്ള ചാലക്കുടി, ഇപ്പുറത്ത് പാലക്കാട്,
ആലത്തൂര്
ആലത്തൂർ, ഇവിടെ നിന്നൊക്കെയുള്ള വോട്ടർമാരെ തൃശ്ശൂർ കൊണ്ടുവന്ന് അവർ ചേർത്തു. ഏതായാലും അവർ ആലത്തൂർ പാലക്കാട് ഒന്നും ജയിക്കാൻ പോണില്ലല്ലോ, തൃശ്ശൂർ ജയിക്കാനൊരു സാധ്യതയുണ്ട്. എല്ലാവരെയും തൃശ്ശൂർ കൊണ്ടുവന്ന് ചേർത്തു. അതിൽ നിയമവിരുദ്ധത എന്താ എനിക്ക് മനസ്സിലാവണില്ല.
ഇവർക്കും ചെയ്യാമായിരുന്നല്ലോ.
ഇത് ഇത് ചെയ്യണമെന്ന് എയ്റ്റീസ് മുതൽ സംഘപരിവാറിനുള്ളിൽ ബഹളം വെച്ചവനാണ് ഞാൻ. കാരണം മാരാർജി തോക്കുന്നത് ആയിരത്തഞ്ഞൂറ് വോട്ട് രണ്ടായിരം വോട്ടിനൊക്കെയാണ് ഉദുമയിൽ, മഞ്ചേശ്വരത്തുമൊക്കെ. അന്ന് ഞാൻ സംഘപരിവാറിനുള്ളിൽ ബഹളം വെച്ചു, ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള എന്നെ പോലെയുള്ള ആർ എസ് എസ്സുകാരെ അവിടെ കൊണ്ടുപോയിട്ട് പെർമനൻറ്റ് റെസിഡൻറ്റ് വേണമെങ്കിൽ അവിടെ കുറച്ച് കാലം അവിടെ ചുറ്റിപ്പറ്റി നിൽക്കാൻ, എന്തെങ്കിലും ജോലി ചെയ്യാൻ, വല്ല കട നടത്തുകയൊക്കെ, ഇത്രയേ ഉള്ളൂ. ആ ചെയ്തിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യുക. സോ that ഈ മാർജിനൽ ഇതിൽ തോറ്റുപോകുന്ന സീറ്റ് നമ്മുടെ കയ്യിലിരിക്കും. അന്നിതിന് അധ്വാനിക്കാനോ പിടിക്കാനോ ഉള്ള ഓ ആ നടക്കില്ലപ്പ, ഓ പിന്നെ കാസർഗോഡ് വരെ ഇതായിരുന്നു ഈ ഒരു നിരാശയാണല്ലോ ഇപ്പം നിരന്തരം തോറ്റ് കഴിയുമ്പോൾ വരുന്ന നിരാശ. സുരേഷ് ഗോപിക്ക് അതില്ല. ഇപ്പോൾ പഴയ തലമുറ മാറി പുതിയ പിള്ളേരൊക്കെ വന്നു, അപ്പോൾ നമുക്കിങ്ങനെ ചെയ്യാം, ആ ചെയ്യാം എന്ന് പറഞ്ഞു പഴയ ആൾക്കാരും കൂടി ഫെയ്ത്ത്ഫുള്ളായിട്ടുള്ള വോട്ടർമാരെ അവർ തൃശ്ശൂരേക്ക് മാറ്റി. എന്നാൽ ഇത് എൽ ഡി എഫിന് യു ഡി എഫിന് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. കാരണം ഇവരിത് ചെയ്തു കഴിഞ്ഞാൽ ചാലക്കുടിയിലെ വോട്ട് തൃശ്ശൂരേക്ക് മാറ്റുന്നു എന്ന് പറഞ്ഞാൽ ചാലക്കുടിയിലെ സ്ഥാനാർത്ഥി സമ്മതിക്കില്ല. കാരണം അയാൾക്കവിടെ വിജയസാധ്യതയുണ്ട്, എൽ ഡി എഫിന് സാധ്യതയുണ്ട്, യു ഡി എഫിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് രണ്ടുപേരും അവരുടെ വോട്ട് കൊണ്ടുപോയിട്ട് തൃശ്ശൂർ ചേർക്കാൻ സമ്മതിക്കില്ല. ബി ജെ പിയുടെ കാര്യത്തിൽ സന്തോഷത്തോടെ സമ്മതിക്കും, ഞാൻ വരാം, ഞാൻ തൃശ്ശൂർ വന്ന് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാം. ഇതാണ് ഈ രണ്ടുപേർ മറ്റവർക്കിത് ചെയ്യാൻ പറ്റാത്തതും ബി ജെ പിക്ക് സുഖമായിട്ടിത് ചെയ്യാൻ പറ്റുന്നതും ഇതുകൊണ്ടാണ്. നാളെ ബി ജെ പി എല്ലാ സ്ഥലത്തും ജയിച്ചൊരു അന്തരീക്ഷം വരുന്നു എന്ന് വയ്ക്കുക, അപ്പോൾ ഇതേ പ്രശ്നം ബി ജെ പിക്കും വരും.
അപ്പം ഇത് നടക്കില്ല.
ചാലക്കുടിയിൽ നിൽക്കുന്ന ആൾ പറയാം, അങ്ങനെ സുരേഷ് ഗോപിക്ക് എൻ്റെ വോട്ടും മറിച്ചു കൊടുക്കാനൊന്നും പറ്റില്ല, എൻ്റെ വോട്ടർമാർ ഇവിടെ തന്നെ വേണം.
അത് തന്നെ ഒരു മന്ത്രി പറയാണ് അറുപതിനായിരം വോട്ട് സുരേഷ് ഗോപി മറിച്ചു, അങ്ങനെയാണ് വിജയിച്ചത്.
അതിൻ്റെ റെട്ടറിക്കിൻ്റെ ഭാഗമായിട്ട് ഒരുപാടൊക്കെ പറയുന്നുണ്ട്. ഫൈനലി അനിൽ അക്കരയാണ് പറഞ്ഞത്, ഈ കുറച്ച് വോട്ടൊക്കെ അവർ ചേർത്തിട്ടുണ്ട്, അത് പക്ഷേ ഏറി വന്നാൽ പത്തിരുപത്തയ്യായിരമൊക്കെ വരുള്ളൂ. അത് തെരഞ്ഞെടുപ്പിനെ ബാധിച്ചു എന്ന് ഞങ്ങൾ പറയുന്നില്ല, പക്ഷേ അത് ശരിയായില്ല. ശരിയായില്ലെങ്കിൽ നിങ്ങളെന്താ പരാതി കൊടുക്കാത്തത്? പരാതി കൊടുക്കാൻ പ്രൊവിഷനില്ല. കാരണം അത് നിയമപരമായിട്ട് തെറ്റല്ല. അങ്ങനെ അത് നിയമപരമായിട്ട് തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം വോട്ട് ക്യാൻസലാവാൻ പോകുന്നത് പിണറായി വിജയൻ്റെയാണ്. ഞാനീ പറഞ്ഞ ഇക്വേഷൻ വെച്ചിട്ട് അദ്ദേഹം ഒരിക്കലും ധർമ്മടത്തല്ല ഈ താമസിക്കുന്നത്, വോട്ട് ചെയ്യുന്നത് ധർമ്മടത്തും.
അതോടൊപ്പം ഈ സോണിയാഗാന്ധിയുടെ പൗരത്വവുമായി ബന്ധപ്പെട്ടും വിഷയം വന്നിട്ടുണ്ടല്ലോ. ഇപ്പം നേരത്തെ പൗരത്വം കിട്ടുന്നതിന് മുമ്പ് തന്നെ ഇവിടെ വോട്ടവകാശം വിനിയോഗിച്ചു എന്നുള്ളത്.
അതേ, എൻ്റെ അഭിപ്രായത്തിൽ അത് അനുരാഗ് ഠാക്കൂറിൻ്റെ ഒരു അനാവശ്യമായ ഇടപെടലായിപ്പോയി. അത് ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അനുരാഗ് ഠാക്കൂർ സ്ഥാപിക്കുന്നത് എന്താണ്?
വോട്ടർ പട്ടികയിൽ കൃത്രിമം പണ്ട് മുതലേ നടന്നു വന്നിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ആരോപണം എന്താണ്? വോട്ടർ പട്ടികയിൽ കൃത്രിമമുണ്ട്.
ഉണ്ട്.
രണ്ടുപേരും പറയുന്നത് ഒന്നായില്ലേ? രാഹുൽ ഗാന്ധിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പത്രസമ്മേളനമാണ് അനുരാഗ് ഠാക്കൂർ നടത്തിയത്. അനുരാഗ് ഠാക്കൂറൊക്കെ ഈ പക്വതയില്ലാതെ പിന്നെ ആ ഉത്തരേന്ത്യൻ ധാർഷ്ട്യമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വലിയ ആളാകുകയും സ്ഥാനാർത്ഥിയാകുകയും, അവർ വലിയ കുടുംബക്കാരാണ് ഠാക്കൂർ. അപ്പോൾ അതിൻ്റെ പുറത്ത് വന്ന ആളാണ്. വെറുതെ അല്ല അങ്ങേർക്ക് മന്ത്രിസ്ഥാനമൊക്കെ നഷ്ടപ്പെട്ടത്. ഇതുപോലെ ഈ വാവളപ്പൻ വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് ആയുധമുണ്ടാക്കി കോൺഗ്രസ്സിന് കൊടുക്കുക. പുള്ളി വലിയ മിടുക്കാണെന്നാണ് വിചാരിച്ചത്. ഇത് വാസ്തവത്തിലല്ല. ആ വോട്ടർ പട്ടിക തന്നെ അതിൻ്റെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യപ്പെട്ടു. കാരണം National Capital Territory of Delhi അതുണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. ഇദ്ദേഹം കാണിച്ച ഡോക്യുമെൻറ്റിൽ എഴുതിയിരിക്കുന്നത് N C R F Delhi എന്നാണ്. എന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ വോട്ടർ പട്ടികയാണെന്ന് ക്ലെയിം ചെയ്യുന്നു. ആ കൂടെ ചീറ്റിപ്പോയ ഒരു കലാപരിപാടിയായി പോയത്.
നേരത്തെ സാറ് പറഞ്ഞ പോലെ ഇത് ഇലക്ഷൻ കമ്മീഷനെ ഒരു മറവാക്കിക്കൊണ്ട് ഇല്ലെങ്കിൽ ഒരു ഇരയാക്കിക്കൊണ്ട് നരേന്ദ്രമോദിക്ക്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയുള്ള ഒരു ലക്ഷ്യമാണ് ഇവർ വയ്ക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇനി ഇപ്പോൾ ഇപ്പോൾ ബീഹാറിലൊക്കെ നടന്നു, അത് ഇവരെതിർക്കുന്നുമുണ്ട്. അപ്പോൾ ഈ ദേശീയ അങ്ങനെ വരുമ്പോൾ ഈ പ്രധാനമന്ത്രി ദേശീയ പൗരത്വ രജിസ്റ്റർ ഒരു നടപടിയിലേക്ക് കടക്കുമോ?
ആ കടക്കും. കാരണം ബീഹാറിൽ സംഭവിച്ചത് എന്താ, ഇപ്പോൾ അവരുടെ ഫസ്റ്റ് റൗണ്ട് ഈ എസ് ഐ ആർ കഴിഞ്ഞിട്ട് കരട് രേഖ അവർ തയ്യാറാക്കി, ഡ്രാഫ്റ്റ്. ആ ഡ്രാഫ്റ്റിൽ ഇപ്പോൾ ഇവർ വലിയ വിജയാഹ്ലാദം നടത്തുന്നുണ്ട്, സുപ്രീം കോടതി വിധി ഞങ്ങൾക്ക് അനുകൂലമായി. ഒരനുകൂലവുമില്ല. ഇവർ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരുന്നു അറുപത്തഞ്ച് ലക്ഷം പേരെ ഞങ്ങൾ വോട്ടർ പട്ടികയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, മരിച്ചുപോയവർ, വേറൊന്ന് താമസം മാറിയവർ, മൂന്നാമത് ഇരട്ട വോട്ടുള്ളവർ. ഈ മൂന്ന് പേരെയാണ് ഞങ്ങൾ മാറ്റിയിരിക്കുന്നത്. അപ്പോൾ അത് കാറ്റഗറി തിരിച്ചിട്ട് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുക. മൂന്നും മൂന്ന് കാറ്റഗറി, ഇതിൽ ഇരുപത് ലക്ഷം, അതിൽ പതിനഞ്ച് ലക്ഷം, മറ്റേതിൽ മുപ്പത്തഞ്ച് ലക്ഷം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അപ്ലോഡ് ചെയ്യാം. ആകെ സുപ്രീം കോടതി പറഞ്ഞത് അതിലൊരു സെർച്ച് ഓപ്ഷൻ കൂടെ കൊടുക്കുക. അപ്പോൾ എൻ്റെ എന്നെ സ്ഥലത്തില്ല എന്ന് പറഞ്ഞാണോ അതോ മരിച്ചുപോയി എന്ന് പറഞ്ഞ എന്ത് പറഞ്ഞാണ് എന്നെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കിയത് എന്നറിയണമെങ്കിൽ അറുപത്തഞ്ച് ലക്ഷവും ഞാൻ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു, സാർ, ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് Representation of People's Act nineteen fifty six വെച്ചിട്ട് ഞങ്ങളിതൊന്നും കൊടുക്കാൻ ബാധ്യസ്ഥരല്ല.
ഇതിൽ ഗുരുമാൽ എന്താണെന്നറിയാം, ജനപ്രാതിനിധ്യം ഉണ്ടാക്കുന്ന കാലത്ത് ഈ സോഫ്റ്റ്വെയറോ കമ്പ്യൂട്ടറോ ഒന്നുമില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിൽ അന്നുണ്ടാക്കിയ ചട്ടങ്ങളൊക്കെയാണ് ഇന്നും എലക്ഷൻ കമ്മീഷൻ പിന്തുടരുന്നത്. ഇനി എലക്ഷൻ കമ്മീഷൻ്റെ ചട്ടങ്ങൾ മാറ്റാൻ എലക്ഷൻ കമ്മീഷൻ വിചാരിച്ചാൽ പറ്റില്ല, അത് പാർലമെൻറ്റ് വേണം മാറ്റാൻ. പാർലമെൻറ്റിൽ ആരെങ്കിലും ഈ പ്രശ്നം ഉന്നയിച്ചിട്ട് ഇത് ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇപ്പോൾ സുപ്രീം കോടതി എന്തോ എലക്ഷൻ കമ്മീഷൻ്റെ കുറ്റം പോലെ ഹേയ് നിങ്ങളത് ചെയ്യ് എന്ന് പറഞ്ഞാൽ അത് ശരിയാകുമോ? അതുകൊണ്ട് സുപ്രീം കോടതിയും ഒരു റിക്വസ്റ്റ്, ശരി ചട്ടത്തിലതില്ല, ഞങ്ങൾ മനസ്സിലാക്കുന്നു. ചട്ടത്തിൽ വാസ്തവത്തിൽ വെബ്സൈറ്റിൽ ഇടണമെന്ന് പോലുമില്ല, വോട്ടർ പട്ടിക വെബ്സൈറ്റിൽ ഇടണമെന്ന് ചട്ടത്തിലില്ല. കാരണം ചട്ടം ഉണ്ടാകുന്ന കാലത്ത് ഈ വെബ്സൈറ്റ് ഇല്ല.
ഉം.
അന്ന് ചെയ്തുകൊണ്ടിരുന്നത് പ്രിൻ്റഡ് ഈ വോട്ടർ പട്ടിക അച്ചടി പ്രസ്സിൽ നിന്ന് അത് രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുക്കും. രാഷ്ട്രീയ പാർട്ടികൾക്ക് അത് ബൂത്ത് തിരിച്ച് അവർ കീറിയിട്ട് ഓരോ ബൂത്തിലും അവരുടെ ആൾക്കാർക്ക് കൊടുക്കും. എന്നിട്ട് അവർ നമ്മുടെ വീട്ടിൽ വന്നിട്ട്, ചേട്ടാ ചേട്ടൻ്റെ പേര് കാണുന്നില്ല, കാണുന്നില്ലേ, ആ അതൊന്നും ഡീറ്റെയിലൊന്നും തന്നെ ഞങ്ങൾ ചേർക്കാം എന്ന് പറഞ്ഞിട്ട് ചേർക്കും. അല്ലേ ചേട്ടൻ്റെ രണ്ട് സ്ഥലത്തുണ്ട് കേട്ടോ, തൈക്കാട്ടുശ്ശേരിയിലും ഉണ്ട് തുറവൂരും ഉണ്ട്. അപ്പോൾ തുറവൂരെ കളഞ്ഞേക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് സോഫ്റ്റ്വെയറും കമ്പ്യൂട്ടറും ഒക്കെ വന്നു. ശരി, അത് ചെയ്യും. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു ഒരു സെർച്ച് ഫെസിലിറ്റി കൂടെ കൊടുക്കുക അവർക്ക്, ചെയ്യട്ടെ. മറ്റത് രാഷ്ട്രീയ പാർട്ടികളാണല്ലോ ചെയ്യുന്നത്. ഒരു പൗരൻ അയാളുടെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ ഇല്ലയോ എന്ന് അറിയാനായിട്ട് രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിൽ പോകണം, അവർക്ക് ഫോൺ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് മോശമല്ലേ? അത് വേണ്ട, ഒരു സെർച്ച് ഫെസിലിറ്റി കൊടുക്കുന്നു. ശരി, ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ എലക്ഷൻ കമ്മീഷൻ ചെയ്തത് സുപ്രീം കോടതി ശരിവയ്ക്കുകയാണ് ഉണ്ടായത്. ആകെ ഒരു ഇത്രയും ദിവസം അവിടെ കിടന്ന് കച്ചറ ഉണ്ടാക്കിയിട്ട് ഇവർക്ക് കിട്ടിയത് ഒരു സെർച്ച് ഫെസിലിറ്റിയാണ്. ഇതാണോ ഇത്ര വലിയ കാര്യം? ശരി, സെർച്ച് ഫെസിലിറ്റി കൊടുക്കാൻ പറഞ്ഞാൽ അത് കൊടുക്കും. അപ്പം അത് മുഴുവനായിട്ടില്ല, അറുപത്തഞ്ച് ലക്ഷം അത് അപ്ലോഡ് ചെയ്യണ്ടേ. ഇനി ഇതൊന്നുമില്ലാതെ ക്ലറിക്കൽ മിസ്റ്റേക്ക് ആലോചിച്ച് നോക്ക്. ഇത്രയും ആൾക്കാരുടെ വോട്ട്, ഇപ്പോൾ എൻ്റെ പേരുണ്ടല്ലോ മോഹൻദാസ്, ഒരു പേരാണോ രണ്ട് പേരാണോ? ഒരു ഫോമിൽ മോഹൻദാസ് എന്ന് ഫിൽ ചെയ്യണം. പേന എടുക്കും, എം ഒ എച്ച് എൻ എന്ന് എഴുതിയിട്ട് ബീന എന്നോട് ചോദിക്കും, സാർ ഡി സ്മോളാണോ ക്യാപിറ്റലാണോ, അടുപ്പിച്ചെഴുതണോ ഒറ്റയടിക്ക് എഴുതണോ? There is A pro ജീവിതകാലം മുഴുവൻ ഞാൻ അനുഭവിച്ച ദുരിതത്തിന് കയ്യും കണക്കുമില്ല ഈ പേരുകൊണ്ട് മോഹൻദാസ്. ചിലർ രണ്ടാക്കി എഴുതും, ചിലർ എഴുതും.
രണ്ടായിട്ട് എഴുതും ചിലരൊന്നും.
ബാങ്കിൽ അങ്ങനെ കിടക്കുന്നു, ആധാർ കാർഡിൽ ഇങ്ങനെ കിടക്കുന്നു, പാസ്പോർട്ടിൽ വേറെ കിടക്കുന്നു, റേഷൻ കാർഡിൽ ഇതൊന്നും അല്ലാതെ കിടക്കുന്നു. ഇത് കൂടാതെ ഈ ടൈപ്പ് ചെയ്ത് കയറ്റുന്നവർ വരുത്തുന്ന അബദ്ധം.
കേരളത്തിൽ പ്രത്യേകിച്ച് ഞങ്ങളുടെ തിരുവിതാംകൂറിലൊക്കെ ഏറ്റവും പ്രചാരമുള്ള പേരാണ്, വീട്ടുപേരാണ് പുത്തമ്പറമ്പിൽ. പുത്തമ്പറമ്പിൽ, പുതിയ പറമ്പിൽ, ഈ രണ്ട് പേരുകൾ. ഇത് രണ്ട് വാക്കാണോ ഒറ്റ വാക്കാണോ? ഇതെല്ലാം വരുമ്പോൾ ഉണ്ടല്ലോ, ഈ പുതിയ പറമ്പിൽ അടുപ്പിച്ചെഴുതുന്നു ഒരാൾ, വേറൊരു സ്ഥലത്ത് വോട്ടർ പട്ടികയിലെ എൻട്രിയിൽ പുതിയ പറമ്പ് രണ്ടാക്കി എഴുതുന്നു, ഡബിൾ വോട്ട് കയറിപ്പോകും. കാരണം കമ്പ്യൂട്ടർ കമ്പയർ ചെയ്യുന്നത് സിമിലർ സാധനം വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. മനുഷ്യരിരുന്നാണ് നോക്കുന്നതെങ്കിൽ പുത്തമ്പറമ്പിലുണ്ടോ? ആ ഉണ്ടുണ്ട്, പുത്തമ്പറമ്പിലുണ്ട്. ഈ അകലം എന്നുള്ളത് അവിടെ ഇതാക്കും, നമ്മൾ പിടിക്കും, അത് നമ്മുടെ തലച്ചോറ് പിടിക്കും.
ശ്രദ്ധിക്കൂല.
കമ്പ്യൂട്ടർ മെക്കാനിക്കലായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. അതുകൊണ്ട് കമ്പ്യൂട്ടറിൽ വെച്ച് കമ്പയർ ചെയ്താൽ പോലും നിങ്ങൾക്ക് ഈ തെറ്റുകൾ കയറി പോകാം, പോകും.